നമസ്കാരം. ആന്ധ്രയിൽ വൈ എസ് ശർമിളയുടെ ചടുല നീക്കം. ആന്ധ്രയിൽ ടി ഡി പിയുടെ സംസ്ഥാന സെക്രട്ടറിയും ചന്ദ്രബാബു നായിഡുവിന്റെ വിശ്വസ്തനുമായ രാം പുല്ലെ ടി ഡി പി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ആന്ധ്രാപ്രദേശിലെ ടി ഡി പിയുടെ ജനകീയ നേതാവായ രാം പുല്ലയ്ക്ക് സംസ്ഥാനത്ത് വലിയ രീതിയിൽ ജനസ്വാധീനമുള്ള നേതാവാണ്. രാം പുല്ലയെ പാർട്ടിയിലെത്തിച്ചത് V S Sharmila Y S ശർമിളയുടെ തന്ത്രപരമായ നീക്കമാണ്. ആന്ധ്രയിൽ ബി ജെ പിയുമായി സഖ്യം ചേർന്ന് മത്സരിക്കാനുള്ള നായിഡുവിന്റെ നീക്കത്തിൽ ശക്തമായ പ്രതിഷേധമുള്ള സംസ്ഥാനത്തെ പ്രമുഖരായ നിരവധി നേതാക്കൾ വരും ദിവസങ്ങളിൽ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്കെത്തുമെന്ന് രാം പുല്ല കോൺഗ്രസ് ആസ്ഥാനത്ത് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് അറിയിച്ചു. രാം പുല്ല പാർട്ടി വിട്ടത് ചന്ദ്രബാബു നായിഡുവിന് ആന്ധ്രയിൽ കനത്ത തിരിച്ചടിയായി. സംസ്ഥാനത്ത് ടി ഡി പിയുടെ സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന നേതാവായ രാം പുല്ല പാർട്ടി വിട്ടത് ആന്ധ്രാപ്രദേശിൽ ടി ഡി പിക്ക് കനത്ത തിരിച്ചടിയായി. രാം പുല്ല എന്ന ശക്തനായ നേതാവിന്റെ അഭാവം ടി ഡി പിക്ക് ആന്ധ്രയിൽ കനത്ത തിരിച്ചടിയാകുമ്പോൾ രാം പുല്ല എന്ന നേതാവിനെ ശക്തമായ രീതിയിൽ ഉപയോഗിക്കാനാണ് വൈ എസ് ശർമിളയുടെ തീരുമാനം. ടി ഡി പിയുടെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കി ആ നേട്ടം കൊയ്യാൻ ഒരുങ്ങുകയാണ് വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിൽ ആന്ധ്രയിൽ കോൺഗ്രസ്. വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി മികച്ച രീതിയിലുള്ള ജനകീയ പോരാട്ടങ്ങളാണ് ആന്ധ്രയിൽ കോൺഗ്രസ് നടത്തി വരുന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ആന്ധ്രയിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള കരുത്തും ആത്മവിശ്വാസവുമേകി ടി ഡി പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ രാം പുല്ല കോൺഗ്രസ് ക്യാമ്പിലെത്തിയത്. വരും നാളുകളിൽ നിരവധി പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുമെന്നാണ് ആന്ധ്രയിൽ നിന്നുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.